വേസ്റ്റ് ടാങ്ക് നിറഞ്ഞതിനാൽ പുതിയതൊന്ന് കുഴിച്ച് കണക്ഷൻ മാറ്റി കൊടുക്കാനാണ് വീട്ടിലേക്ക് പോയത്. ഒരു 5-6 മാസമായിട്ടുള്ള സ്വിച്ച് ഫിറ്റ് ചെയ്തിട്ട് സ്വിച്ച് പ്രവർത്തിക്കുന്നില്ല. അഴിച്ച് കൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. നിങ്ങളുടെ വീട്ടിലും ചിലപ്പോൾ സ്വിച്ചുകൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. ഉറുമ്പാണ് വില്ലൻ. ഉറുമ്പ് പൊടി കൊണ്ടുവന്ന് സ്വിച്ചിനകത്ത് നിക്ഷേപിക്കുന്നു. ഉറുമ്പിൻ്റെ പ്രവൃത്തി കൊണ്ട് സ്വിച്ചിനകത്തേക്ക് പൊടി കയറുന്നു. സ്വിച്ച് ഓണാവാതെ സ്റ്റക്കായി നിൽക്കും. ഇതുപോലെ അഴിച്ചെടുത്ത് കൊട്ടിക്കഴിഞ്ഞാൽ സ്വിച്ച് ഓക്കെ ആവും 90%. പക്ഷേ 10% സ്വിച്ചുകൾ ഇതുപോലെ പിന്നീട് പ്രസ്സാവും, ഓക്കെ ആവും. പക്ഷേ കണക്ഷൻ അപ്പുറത്തെ ലിങ്കിൽ വരില്ല, സാധനങ്ങൾ വർക്കാവില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗോൾഡ് മെഡൽ എയറിൻ്റെ പുതിയ സ്വിച്ചാണ്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇതൊരു വീടിൻ്റെ രണ്ടാം നിലയാണ്. ജസ്റ്റ് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടതേ ഉള്ളൂ, പെയിൻറ്റിങ് പോലും കഴിഞ്ഞിട്ടില്ല, ഒന്നും അധികം ഉപയോഗമില്ല. കണ്ടോ, സ്വിച്ച് ഇതുപോലെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കണ്ടോ പൊടി കെട്ടിക്കിടക്കുന്നത്. അങ്ങനെ പൊടി കെട്ടിക്കിടക്കുകയാണെങ്കിൽ ഒരിക്കലും കോണ്ടാക്റ്റ് ശരിയാവില്ല. അപ്പോൾ അത് നമുക്ക് അഴിച്ച് തന്നെ അത് മാറ്റാം. അല്പം വൈദഗ്ധ്യം ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാ സ്വിച്ചുകളും അഴിക്കാവുന്നേ ഉള്ളൂ. അഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിലുള്ള കോപ്പറിൻ്റെ കഷ്ണങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ള ഓർമ്മ വേണം. സ്വിച്ചിൻ്റെ മുകൾ ഭാഗത്ത് കണ്ട ചെറിയൊരു ക്ലിപ്പ് പോലെ അവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒരു ടെസ്റ്റർ കൊണ്ട് അതിന് രണ്ട് ഭാഗത്തും ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്വിച്ചിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഊരി നമുക്ക് എടുക്കാൻ പറ്റും. ഊരിയെടുത്ത് നമുക്കത് ഭംഗിയായിട്ട് വൃത്തിയാക്കാം. ഇതുപോലൊരു സ്പ്രിങ് സാധനം, അതിൻ്റെ നടുക്കൊരു കോപ്പറിൻ്റെ ചെറിയൊരു ലെഗ് ഉണ്ടാവും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ്സാകുമ്പോഴാണ് കറണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സായി കോണ്ടാക്റ്റ് നമുക്ക് സംഭവിക്കുന്നത്. ഊരിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ഉള്ളിൽ കണ്ടോ, അതിൻ്റെ അകത്ത് പൊടിയാണ്, മണ്ണ് കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ സ്വിച്ച് ഊരി കൊട്ടിക്കഴിഞ്ഞാൽ അകത്തുള്ള പൊടികളൊക്കെ പോയി കോണ്ടാക്റ്റ് സാധാരണ രീതിയിൽ കിട്ടേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കയറി ജാമായി കഴിഞ്ഞാൽ ആ പൊടി പോകാൻ കണ്ടോ, പൊടി കണ്ടോ അതിൻ്റെ അകത്ത് വളരെയധികം പൊടികൾ അതിൻ്റെ അകത്ത് അടിഞ്ഞുകൊണ്ടിരിക്കുക പുതിയ സ്വിച്ചിനകത്ത്. ഇതെല്ലാം ഉറുമ്പിൻ്റെ വിക്രിയകളാണ്. അതെടുത്ത് ഇതുപോലെ തട്ടിക്കളയുക, ടെസ്റ്റർ കൊണ്ട് തോണ്ടിക്കളയുക. ഒന്ന് താഴെ വീണു, ഇനി അല്പം കൂടി അതിൻ്റെ അകത്തുണ്ട്. ഒന്നുകൂടെ കൊട്ടിക്കളയുമ്പോൾ ഇതാ അടുത്തതും കൂടെ വന്നു. അത് മൊത്തം പൊടികൾ മാറി. അപ്പോൾ ആദ്യം ഊരിയെടുത്തത് ഓർമ്മ വേണം. ഓർമ്മയില്ലാത്തവരെന്ത് ചെയ്യണം, ഒരു ഫോട്ടോ എടുത്ത് വെക്കണം ഊരുന്നതിന് മുമ്പ്. അതേപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് തിരിച്ച് വെക്കുക. വലിയ പണിയൊന്നുമില്ല. കറക്റ്റ് സ്ഥലത്ത് അത് ഫിക്സ് ചെയ്യുക. അതിനുശേഷം ഈ മൂടി കറക്റ്റ് സ്ഥലത്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതിൻ്റെ അകത്ത് ലോക്കായിക്കോളും. വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല, ആർക്കും ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. വയർ ഊരിയെടുക്കുമ്പോൾ സ്വിച്ച് ബോർഡിൽ ഊരിയ വയറുകളൊക്കെ ഓർമ്മ വേണം.
പരിചയമില്ലാത്തവരാണെങ്കിൽ ബ്രേക്കർ ഓഫാക്കി ഇടുന്നതാണ് നല്ലത്. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് സംഗതി. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഓർത്തിരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ, ഇലക്ട്രീഷ്യന്മാരല്ല, ഇതിൽ വൈദഗ്ധ്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഓരോ പരിപാടിയുടെയും ഫോട്ടോ എടുത്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്നാൽ കറക്റ്റ് വയർ എവിടെയാണ് കൊടുത്തത്, എങ്ങനെയാണെന്നുള്ളത് നന്നായിട്ട് ഓർമ്മയുണ്ടാവും. ഓക്കെ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാം. അത് ഇലക്ട്രീഷ്യനെ വിളിക്കുകയോ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കതിനുള്ള കഴിവില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള ആത്മവിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, വിദഗ്ധനായ ഒരുത്തനെ കൊണ്ട് വിളിപ്പിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. പല വീടുകളിലും ഉറുമ്പ് ചെയ്യുന്ന പണിയാണ്. വേസ്റ്റ് കുഴി തന്നെ നമ്മുടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പഴയ വേസ്റ്റ് കുഴി, അത് മുഴുവൻ വെള്ളം നിറഞ്ഞു, അതിനെ ഉപയോഗിക്കാൻ പറ്റില്ല. അത് കോരി മാറ്റിയാലും ശരിയാവില്ല, കാരണം അടി മൊത്തം പാറയാണ്. അതിനാൽ പുതിയ വേസ്റ്റ് കുഴി കുഴിക്കുന്നു, എടുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.